നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മഴക്കാലം എന്ന് പറയുമ്പോൾ തന്നെ ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക് ഭയമാണ്. പലവിധ രോഗങ്ങൾ പിടിപെടുന്ന ഒരു സമയമാണ് മഴക്കാലം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ പറയുകയും വേണ്ട. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ മഴക്കാല രോഗങ്ങളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ജി ഗായത്രി ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാൻ പറഞ്ഞതുപോലെ ഈ മഴക്കാലം ആകുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു പേടിയാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. എന്ത് അസുഖമാണ്, എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തോ ഈ സ്കൂൾ കുട്ടികളിൽ എന്തുകൊണ്ടാണ് ജലദോഷവും മറ്റു മഴക്കാല രോഗങ്ങളൊക്കെ പെട്ടെന്ന് പടരാനുള്ള കാരണം?
കൂടുതലും കൊച്ചുകുട്ടികൾ, അതായത് LKG, UKG, ഒന്നാം ക്ലാസ് കുഞ്ഞുങ്ങളിലാണ് നമുക്ക് ഈ രോഗങ്ങൾ പെട്ടെന്ന്, ജലദോഷപ്പനിയാകട്ടെ അല്ലെങ്കിൽ ഛർദി, വയറിളക്കം അങ്ങനെയുള്ള അസുഖങ്ങൾ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന കാണാറുള്ളത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ഇടപെടലാണ്. അതായത് നമ്മളിപ്പം അഡൽട്സിനെ മുതിർന്നവരെക്കാട്ടിലും കൂടുതൽ അവർ അടുത്തിരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നത് കൂടുതലായതുകൊണ്ടാണ് കുട്ടികളിൽ ഇത് സ്പ്രെഡ് ആവാൻ ചാൻസ് കൂടുതൽ. ഇതേപോലുള്ള അസുഖങ്ങൾ സ്പ്രെഡ് മെയിൻ റീസൺ എന്ന് പറയുന്നത് വൈറസാണ്. വൈറസാണ് ഈ ജലദോഷപ്പനികളും വയറിളക്കം ഇതേപോലെ അസുഖങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. സോ വൈറസ് സ്പ്രെഡ് ആകുന്നതും ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ്. അതോടൊപ്പം തന്നെ ഇവർ കൂടുതൽ ഇടപഴകുന്നതും അടുത്തിരിക്കുന്നതും അതെല്ലാം കൂടുതലായതുകൊണ്ടാണ് കൊച്ചു കുട്ടികളിൽ ഇത് ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ആവുന്നത്. ഇത് തടയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന് മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. പക്ഷേ കൊച്ചു കുട്ടികൾ നമുക്കത് ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടും കമ്പൽസറി ആയിട്ടും പറയാൻ കഴിയുന്നില്ല. മാസ്ക് ധരിക്കുന്നതിലൂടെ ഒരുവിധം നമുക്ക് ഈ ഒരു സ്പ്രെഡ് കുറയ്ക്കാൻ കഴിയും. പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഹാൻഡ് ഹൈജീൻ ആണ്, അത് കൈ വൃത്തിയായി കഴുകുക എന്നുള്ളത്. സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം കുളിക്കാം, അതുപോലെ കൈ നന്നായി വൃത്തിയായി കഴുകാം. സ്കൂളിലുള്ളപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ എല്ലാമായിട്ട് നന്നായിട്ട് കൈ കഴുകുക. ഇതൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് അവരുടെ വാക്സിനേഷൻ, കൃത്യമായിട്ട് വാക്സിനേഷൻ, വയസ്സിനുള്ള വാക്സിനേഷൻ കൃത്യമായിട്ട് എടുത്തിരിക്കണം. ഇതെല്ലാം ഒരു പരിധി വരെ നമുക്ക് ഇവരുടെ സ്പ്രെഡ് തടയാൻ സഹായിക്കുന്നതാണ്.
ഏതൊക്കെയാണ് ഡോക്ടർ ഈ മഴക്കാലത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട ജലജന്യ രോഗങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ അവയുടെ ലക്ഷണങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
ഈ മഴക്കാലത്ത് നമുക്കറിയാം വെള്ളം, അതിൽ ജലജന്യ രോഗങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് വെള്ളത്തിലൂടെ സ്പ്രെഡ് ആവുന്ന അസുഖങ്ങളാണ് നമ്മൾ ജലജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. മെയിനായിട്ട് അതിൽ കാണുന്ന നമ്മുടെ വയറിളക്കവും ഛർദിയാണ് ഫസ്റ്റ് ഇതിൽ നിൽക്കുന്നത്. സോ വയറിളക്കവും ഛർദിയും വൈറസ് മൂലവും വരാം, ബാക്ടീരിയ മൂലവും വരാം. രണ്ട് തരത്തിൽ വന്നാലും ഇതിന്റെ ഒരു മെയിൻ പ്രശ്നം അല്ലെങ്കിൽ മെയിൻ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ, അതായത് നമ്മുടെ ദേഹത്തുള്ള വെള്ളത്തിന്റെ അംശം, നിർജ്ജലീകരണം എന്ന് പറയും. അതായത് വെള്ളത്തിന്റെ അംശം കുറഞ്ഞു പോകുന്നതാണ് ഇതിന്റെ മെയിൻ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത്. സോ നമുക്കതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നൽകുക. അതായത് ലൂസ് മോഷനായിട്ട് അല്ലെങ്കിൽ വയറിളക്കമായിട്ട് ബോഡിയിൽ നിന്ന് പോയാലും കുട്ടിക്ക് അതനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ കൊടുക്കേണ്ടതാണ്. അതായത് കൊടുക്കാൻ കഴിയുന്നത് നമുക്ക് ഉപ്പിട്ട കഞ്ഞി വെള്ളം കൊടുക്കാം. പിന്നെ ORS എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. ORS line നമുക്ക് കടകളിലും കിട്ടും, അതുപോലെ നമ്മുടെ ഹെൽത്ത് സെന്റേഴ്സിലും അവൈലബിൾ ആണ്, അത് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ യൂറിൻ ഔട്ട്പുട്ട്, മൂത്രം പോകുന്നത് അളവ് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളതെല്ലാം ശ്രദ്ധിക്കുന്നതാണ് മെയിനായിട്ട്. സോ വയറിളക്കവും ഛർദിയിലും ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. 2-3 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്ന കുഞ്ഞിന്റെ അവശത കൂടുന്നു അല്ലെങ്കിൽ വളരെയധികം ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. രണ്ടാമതായി നമ്മൾ കൂടുതലായിട്ട് കാണുന്ന ഒരു ജലജന്യ രോഗം എന്ന് പറയുന്നത് മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് പനി, അതുപോലെ ഓക്കാനം, ഛർദി, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക, വിശപ്പില്ലായ്മ, ഇതെല്ലാമാണ് മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. അതിനുശേഷം കണ്ണിന് മഞ്ഞ വരും, അതുപോലെ നമ്മുടെ യൂറിനും മഞ്ഞയാകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ. സോ നമ്മളെ വീടിനടുത്തോ അല്ലെങ്കിൽ സ്കൂളിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കോ ഇത് വരുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ആവാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. സോ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഉടനെ തന്നെ ഡോക്ടറുടെ സഹായം തേടുകയും വേണ്ടുന്ന ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസും അതുപോലെ പരിശോധനകളെല്ലാം ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട് കാണുന്ന വരുന്നതാണ് ടൈഫോയിഡ് എന്ന് പറയുന്നത്. ടൈഫോയിഡിന് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് പനിയാണ്. അതായത് പനിയുടെ കൂടെ ഇതെല്ലാം കാണും, ഇതേപോലെ ഛർദിയും വയറിളക്കവും എല്ലാം കാണും. അതോടൊപ്പം തന്നെ നിർത്താതെയുള്ള പനി, കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിൽ പനി വരും. അതാണ് മെയിനായിട്ട് ടൈഫോയിഡിന്റെ ഉള്ളത്. ടൈഫോയിഡിന് എന്തായാലും നിങ്ങൾ അടുത്തുള്ള ഡോക്ടർ, അതായത് ഇങ്ങനത്തെ പനി തുടർച്ചയായിട്ട് നിൽക്കുന്നു, 2 ദിവസത്തെ 3 ദിവസത്തിൽ കൂടുതലായിട്ട് പനി നിൽക്കുന്നു, കുഞ്ഞിന്റെ അവശത കൂടുന്നു, അങ്ങനെ ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. സോ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ജലജന്യ രോഗങ്ങൾ. ലക്ഷണങ്ങൾ മെയിനായിട്ട് വയറിളക്കം, ഛർദി, ക്ഷീണം, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, ഓക്കാൻ, ഇതൊക്കെ മെയിനായിട്ട് കാണാറുള്ള ലക്ഷണങ്ങളാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് കുട്ടിയുടെ അവശത കണക്കാക്കിയാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടത്. കുഞ്ഞ് ആക്റ്റീവാണ്, അത്യാവശ്യം ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്, കുഞ്ഞിന്റെ മൂത്രത്തിന്റെ അളവും ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷെ ഇതിലെന്തെങ്കിലും വ്യത്യാസം തോന്നുന്നു, അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾ, 1 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്.
ഡോക്ടർ, ഇതുപോലെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, എങ്കിലും മഴക്കാലം വരുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിക്കാൻ കഴിയും ഡോക്ടർ? എത്ര ശ്രദ്ധിച്ചാലും ചെറിയ കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും, നമുക്ക് എങ്ങനെ തടയാൻ കഴിയും?
മെയിനായിട്ട് ഇപ്പൊ ജലജന്യ രോഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വീട്ടിലുപയോഗിക്കുന്ന വെള്ളം, അതായത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കൊടുക്കുക. പല വീടുകളിലും കിണറ്റിൽ നിന്ന് കോരി അപ്പം തന്നെ കൊടുക്കുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. അത് മാക്സിമം ഒഴിവാക്കുക. മഴക്കാലത്ത് കഴിവതും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കുടിക്കാനായിട്ട്. അതുപോലെ ഭക്ഷണം പാചകം ചെയ്യുന്നതെല്ലാം നന്നായിട്ട് തിളപ്പിക്കുക വെള്ളം. രണ്ടാമതായി ചെയ്യാൻ കഴിയുന്നത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുവഴിയൊക്കെയാണ് മാക്സിമമായിട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉള്ളത്. സ്കൂളിൽ പോകുമ്പോഴും സ്കൂളിൽ നിന്ന് കുടിക്കുന്ന വെള്ളവും കുഞ്ഞുങ്ങൾ കുടിക്കുന്ന വെള്ളം നമ്മൾ ശ്രദ്ധിക്കുക. അതായത് അധ്യാപകരോടും പറയാം അവരുടെ കിണറ്റ് പരിശോധിക്കാനും അതുപോലെ അവിടെ കുടിക്കാൻ വെക്കുന്ന വെള്ളം എല്ലാം നല്ലതാണെന്നുള്ളത് പരിശോധിക്കാൻ പറയാം. ഇതാണ് നമുക്ക് ജലജന്യ രോഗങ്ങൾ സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കാൻ ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത് നമ്മളുടെ ഇത് ജലദോഷം അങ്ങനത്തെ പനികൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ഞാൻ പറഞ്ഞ പോലെ മാസ്ക്. അത് കുറച്ച് വലിയ കുട്ടികൾ നമുക്ക് യൂസ് ചെയ്യാൻ പറയാം, അവരോട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ മാസ്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു പരിധി വരെ തടയാൻ കഴിയും. ഹാൻഡ് ഹൈജീൻ, കൈ കഴുകുക, വൃത്തിയാക്കുക, ഇതും നമുക്ക് വഴി സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കാൻ കഴിയും. പിന്നെ ഇപ്പോഴത്തെ ഫ്ലൂ പനികൾ കുറയ്ക്കാൻ വേണ്ടി ഫ്ലൂവിന്റെ വാക്സിൻ അവൈലബിൾ ആണ്, പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ എടുക്കാം. ചെറിയ കുഞ്ഞുങ്ങൾ അടുത്തടുത്ത് പനി വരികയും ജലദോഷ പനി വരുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ അടുത്തടുത്ത് പനി വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ വാക്സിൻ എടുത്ത് ഒരു പരിധി വരെ നമുക്ക് അടുത്തടുത്ത് വരുന്ന ഈ രോഗങ്ങളെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.
ഡോക്ടർ, ഈ മഴക്കാലത്ത് നമ്മൾ അധികവും കേൾക്കാറുണ്ട് ഡെങ്കു ഫീവർ പടർന്നു പിടിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഡെങ്കു പനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? നമുക്കത് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഡെങ്കിപ്പനി എന്ന് പറയുന്നത് നമുക്കെല്ലാവരും കൊതുക് പരത്തുന്ന ഒരു അസുഖമാണ്. ഇതൊരു വൈറൽ പനിയാണ്. ഈഡിസ് എന്നുള്ള കൊതുക് വർഗമാണ് ഇത് നമുക്ക് സ്പ്രെഡ് ആക്കുന്നത്. സോ പകലാണ് ഈ കൊതുക് കൂടുതലായിട്ടും കടിക്കാൻ ചാൻസ് ഉള്ളത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ അതികഠിനമായ പനിയും ശരീരവേദന, തലവേദന, അതുപോലെ കണ്ണിന് ചുറ്റും വേദന വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് ഡെങ്കിപ്പനിയുടെ മെയിൻ ലക്ഷണങ്ങൾ. സോ ആദ്യത്തെ 2-3 ദിവസം ഈ ഒരു ബുദ്ധിമുട്ടിന് കഴിയുമ്പോൾ പനി ഒന്ന് കുറച്ച് കുറയും. അതിനുശേഷമാണ് നമ്മുടെ പ്ലേറ്റ്ലെറ്റ് അണുക്കൾ, അതായത് നമ്മളുടെ മെയിൻ ഡെങ്കിയുടെ മെയിൻ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുക എന്നുള്ളതാണ്. സോ അത് കുറയാൻ ചാൻസ് ഉള്ളത് 3 ദിവസം കഴിയുമ്പോഴാണ്. സോ ആ ടൈമിൽ നന്നായി കുറഞ്ഞു പോകുക, അതായത് നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 1.5 ലക്ഷം തൊട്ട് 3.5 ലക്ഷം വരെയാണ് പ്ലേറ്റ്ലെറ്റിന്റെ അളവെന്ന് പറയുന്നത്. 50,000-ൽ താഴ്ന്നു പോവുകയാണെങ്കിൽ ദേഹത്ത് ചുവന്ന പാടുകൾ, അതുപോലെ മോണിൽ നിന്ന് ബ്ലീഡിങ്, ഇങ്ങനത്തെയുള്ള സിംറ്റംസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അമിതമായ ക്ഷീണവും വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ഡെങ്കിയുടെ ലക്ഷണങ്ങൾ. ഇത് തടയാന്ന് വെച്ചാൽ ഇതൊരിക്കലും വന്ന ആളിൽ നിന്ന് അടുത്ത ആളിലേക്ക് വായുവിലൂടെ അതിൽ തൊടുന്നത് കൊണ്ടോ ഒന്നും സ്പ്രെഡ് ആവുന്ന ഒരു അസുഖമല്ല. ഇത് സ്പ്രെഡ് ആവണമെങ്കിൽ അസുഖം വന്ന ആളെ കടിച്ച കൊതു മറ്റൊരാളെ കടിക്കണം. സോ നമുക്ക് പ്രിവെന്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് കൊതുക് കടി കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ വീട്ടിലൊരാൾക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ അയാളെയും കൊതുക് വലയുടെ അകത്ത് കിടത്താൻ ശ്രമിക്കുക. സോ അടുത്ത ഒരു കൊതുക് കടിച്ച് വേറൊരാൾക്ക് സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കാൻ വേണ്ടി അയാളെയും കൊതുക് വലയുടെ അകത്ത് കിടത്തുക. കുഞ്ഞുങ്ങളും കുട്ടികളുള്ള വീടാണെങ്കിൽ അവരെയും കൊതുക് വലയുടെ അകത്ത് കിടത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീടിനടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മറിച്ച് കളയുക. അതുപോലെ ചെറിയ കുഞ്ഞുങ്ങളിൽ ഫുൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങളെ കൊതുകിന്റെ കടി കുറക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെയാണ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതേപോലെ കുട്ടികളിൽ പടരുന്ന ഒരു പ്രശ്നമാണ് മുണ്ടിനീര് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
ഈ അടുത്തായിട്ട് ഇപ്പൊ ഒരു 2-3 മാസമായിട്ട് അതിന്റെ ഔട്ട് ബ്രേക്ക് കൂടി വരുന്നുണ്ട്. മുണ്ടിനീര് അല്ലെങ്കിൽ മംപ്സ് അല്ലെങ്കിൽ താടവീക്കം എന്നാണ് നമ്മളതിന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പനിയായിട്ടായിരിക്കും. ആദ്യത്തെ 2 ദിവസം പനി, തലവേദന, സാധാ ഒരു വൈറൽ പനി പോലെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം 2 ദിവസം കഴിയുമ്പോഴായിരിക്കും വീക്കം, അതായത് നമ്മുടെ ഉമിനീർ ഗ്രന്ഥിക്കാണ് ഇത് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്നത്. സോ ചെവിയുടെ മുൻവശത്ത് അല്ലെങ്കിൽ ചെവിയുടെ ബാക്കിലൊക്കെ ആയിട്ടായിരിക്കും ഇതിന്റെ വീക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. വീക്കം വന്നതിന് ശേഷം ഒരു 70% കുട്ടികളിലും 2 സൈഡും വീങ്ങാൻ ചാൻസ് ഉണ്ട്. ഇത് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്നത് 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള ഇടയിലുള്ള കുഞ്ഞുങ്ങളെയാണ് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് ഈ ഒരു മുണ്ടിനീരുള്ള ഒരു കുട്ടിയോട് എക്സ്പോസ് ആയി 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ ആയിരിക്കും അടുത്ത കുട്ടിക്ക് വരാൻ ചാൻസ് കൂടുതലായിട്ടുള്ളത്. വായുവിലൂടെയാണ് ഇതും പകരുന്നത്. സോ സ്കൂളിലൊരു കുട്ടിക്ക് ഇത് വരികയാണെങ്കിൽ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അസുഖം സ്റ്റാർട്ട് ചെയ്താൽ മാക്സിമം ഒരു 7 മുതൽ 10 ദിവസം വരെ എടുക്കും. മൊത്തം സിംറ്റംസും എല്ലാം മാറി വരാനായിട്ട് 7 മുതൽ 10 ദിവസം വരെ സമയം എടുക്കുന്നതായിരിക്കും. സാധാ ഒരു വൈറൽ പനിയുടെ ഇതായിട്ട് തന്നെയാണ് ഇത് വന്നു പോവുക. പക്ഷെ ഉമിനീർ ഗ്രന്ഥിക്ക് അഫക്റ്റ് ആവുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളിൽ ഭയങ്കര വേദന, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ട് ഇവയെല്ലാം കണ്ടുവരുന്നുണ്ട്. സോ ഇതിനായിട്ട് ഒരു ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, കാര്യം ഇതൊരു വൈറൽ പനിയാണ്. സോ ഇതിനൊരു സ്പെസിഫിക് ആയിട്ടൊരു മരുന്നില്ല. നമുക്ക് വേദന കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുക്കാം, പിന്നെ നന്നായി വെള്ളം കുടിപ്പിക്കുക, അത്യാവശ്യം ആഹാരം കഴിപ്പിക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മുണ്ടിനീരിന് ചെയ്യാൻ കഴിയുന്നത്. ഇതിന്റെ ചില കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാൻ, അതൊരു 10% കുഞ്ഞുങ്ങളിൽ കാണാറുണ്ട്. ചിലപ്പോൾ ഇത് തലച്ചോറിനെ എഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്, മെനിഞ്ചൈറ്റിസിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതികഠിനമായ തലവേദന, നിർത്താതെയുള്ള ഛർദി, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതാണ്. അതുപോലെ ഇത് ജോയിന്റ് പെയിൻസ് ഉണ്ടാക്കാം, പിന്നെ നമ്മളുടെ പാൻക്രിയാസിനെ എഫക്ട് ചെയ്യാം. അങ്ങനെ ചില കുട്ടികൾ മാത്രം കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യാനുണ്ട്. ഇല്ലെങ്കിൽ ഒരു 7 ദിവസം കൊണ്ട് എല്ലാ സിംറ്റംസും മാറി കുഞ്ഞുങ്ങൾ പഴയ രീതിയിലേക്ക് മാറും.
അതുപോലെ ഈ അടുത്ത കാലത്തായിട്ട് കൂടുതലും കേൾക്കുന്ന ഒരു രോഗമാണ് ഈ തക്കാളിപ്പനി എന്ന് പറയുന്നത്. തക്കാളിപ്പനി വരാനുള്ള കാരണം എന്താണ് ഡോക്ടർ? അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാമോ?
തക്കാളിപ്പനി എന്ന് പറയുന്നത് നമ്മൾ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന് പറയും, HFMD എന്നും പറയാറുണ്ട് അതിനെ. പേര് പോലെ തന്നെ നമ്മളുടെ കൈകൾ, കാലുകൾ, അതുപോലെ വായ ഇവിടെയാണ് അഫക്ട് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു വൈറൽ പനിയാണ്. സ്റ്റാർട്ടിങ് പനിയായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വായ്ക്കകത്ത് വായ്പുണ്ണ് പോലെ വരാം. അതുപോലെ നമ്മുടെ കൈമുട്ട്, കാൽമുട്ട്, അതുപോലെ കൈയുടെ പത്തിയിൽ, കാൽപാദത്തിനെല്ലാമായിട്ട് ചെറിയ ചെറിയ കുരുക്കൾ പോലെ, ചുവന്ന കുരുക്കളായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. റാഷസ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് ആ ഒരു റാഷസ് വരുന്നതിന്റെ ഒരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇച്ചിങ് ആയിരിക്കും മെയിൻ ബുദ്ധിമുട്ടുള്ളത്. ഇതിന് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് കലാമിൻ ലോഷൻ, അങ്ങനത്തെ ലോഷൻ സപ്ലൈ ചെയ്യാം. ചൊറിച്ചിൽ കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കും ഡോക്ടർ. പിന്നെ പനി കുറയ്ക്കാനുള്ള മരുന്ന്. സാധാ വൈറൽ പനി ആയതുകൊണ്ട് ഒരു 3-5 ദിവസം കൊണ്ട് ഇത് പോകുന്നതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും സാധാരണ രീതിയിൽ ഉണ്ടാക്കാറില്ല.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.